വലിയവനായ ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽക്കാലം ദൈവം തമ്പുരാൻ നമുക്ക് ചിന്തിക്കുവാൻ വേണ്ടി തന്ന തിരുവചനം യോബിൻ്റെ പുസ്തകം 31-ാം അധ്യായത്തിൻ്റെ 28-ാം വചനം നമുക്ക് വായിക്കാം. 31-ൻ്റെ 28-ൽ ഇങ്ങനെ പറയുകയാണ്, അത് ന്യായാധിപന്മാർ ശിക്ഷിക്കേണ്ടുന്ന കുറ്റം അത്രേ, അതിനാൽ ഉയരത്തിലെ ദൈവത്തെ ഞാൻ നിഷേധിച്ചു എന്ന് വരുമല്ലോ. നോക്കിയേ, അവിടെ നമ്മൾ ചെയ്യുന്ന ഓരോ കുറ്റവും ഓരോ കുറവും ഓരോ പാപവും എന്താണെന്ന് പറഞ്ഞിരിക്കുന്നത്? ഉയരത്തിലെ ദൈവത്തെ നിഷേധിക്കുന്നതാണ് എന്നുള്ളതാണ് അവിടെ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത്. നമ്മുടെ കുറ്റവും പാപവും എല്ലാം ദോഷങ്ങളെല്ലാം ദൈവത്തെ നിഷേധിക്കുന്നത് കൊണ്ടാണ് നാം ചെയ്യുന്നത് എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. നോക്കി, അതിനെതിരെ 2-3 കാര്യങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. 24 മുതൽ നമ്മൾ വായിക്കുമ്പോൾ അവിടെ പറയുകയാണ്, ഞാൻ പൊന്ന് എൻ്റെ ശരണമാക്കിയെങ്കിൽ, തങ്കത്തോട് നീ എൻ്റെ ആശ്രയമെന്ന് പറഞ്ഞുവെങ്കിൽ, എൻ്റെ ധനം വളരെ ആയിരിക്കൊണ്ട് എൻ്റെ കൈ അധികം സമ്പാദിച്ചിരിക്കൊണ്ടും ഞാൻ സന്തോഷിച്ചുവെങ്കിൽ. നോക്കിക്കേ, നമ്മുടെ കുറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് അവിടെ പറയുകയാണ്. നമ്മുടെ കുറ്റങ്ങൾ, നമുക്ക് മനസ്സിലാകാത്ത കുറ്റങ്ങൾ, നമ്മൾ ദൈവത്തെ നിഷേധിക്കുന്ന വാക്കുകൾ, പ്രവൃത്തികൾ എന്തെല്ലാമാണെന്ന് അവിടെ പറയുകയാണ്. ഞാൻ പൊന്ന് എൻ്റെ ശരണമാക്കിയെങ്കിൽ, പൊന്ന് അല്ലെങ്കിൽ സ്വർണം നമുക്ക് വലിയ ആവേശത്തോടുകൂടി നാം അതിനെ കണക്കാക്കുകയും അതിനെ സൂക്ഷിക്കുകയും അത് എൻ്റെ ഒരു സ്വത്ത് അല്ലെങ്കിൽ അതാണ് എൻ്റെ ശരണം എന്ന് നമ്മൾ ചിന്തിച്ചെങ്കിൽ അത് ദൈവത്തെ നിഷേധിക്കുന്നതിന് തുല്യമാണ് എന്ന് പറയുന്നു ദൈവവചനം. രണ്ടാമത് അവിടെ പറയുന്നു, തങ്കത്തോട് നീ എൻ്റെ ആശ്രയമെന്ന് പറഞ്ഞുവെങ്കിൽ. പൊന്നിനോടും തങ്കത്തോടും നാം ആശ്രയം വെക്കുന്നെങ്കിൽ, അയ്യോ ഇതെന്നെ രക്ഷിക്കാൻ അല്ലെങ്കിൽ ഇതെന്നെ സഹായിക്കും എന്നുള്ള ചിന്തയോടുകൂടി നാം പൊന്നും തങ്കവും സൂക്ഷിക്കുന്നെങ്കിൽ നമ്മുടെ വിചാരങ്ങളാണ് ദൈവത്തെ നിഷേധിക്കുന്ന കാര്യങ്ങളായിട്ട് മാറുന്നത്. പൊന്ന് സൂക്ഷിക്കുന്നതിൽ കുഴപ്പമില്ല, എന്നാൽ പൊന്നിനെ തൻ്റെ ആശ്രയമാക്കി മാറ്റുമ്പോൾ അത് ദൈവത്തെ നിഷേധിക്കുന്നതിന് തുല്യമാണ്. ദൈവമാണ് നമുക്ക് ഈ ഭൂമിയിൽ പൊന്നും തങ്കവും ഒക്കെ തന്നിരിക്കുന്നത്. ദൈവം തരാതെ നമ്മുടെ കയ്യിൽ ഒന്നുമില്ല. എന്നാൽ അത് തന്നവൻ അത് സൂക്ഷിക്കുകയും ചെയ്യും. എന്നാൽ അതിൽ നമ്മൾ ആശ്രയം വെച്ച് അതിനുവേണ്ടി നാം വഴക്കിടുക, അതിനുവേണ്ടി പ്രശ്നങ്ങളുണ്ടാക്കുക, വെറുതെ അതിനെ മാത്രം ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുന്ന അനുഭവം ദൈവത്തെ നിഷേധിക്കുന്നതിന് തുല്യമാണ് എന്ന് പറയുന്നു. എൻ്റെ ധനം വളരെ ആയിരിക്കൊണ്ട്, എൻ്റെ കൈ അധികം സമ്പാദിച്ചിരിക്ക കൊണ്ടും ഞാൻ സന്തോഷിച്ചുവെങ്കിൽ നാം ദൈവത്തെ നിഷേധിക്കുന്നവരാണ്. അപ്പോൾ നമ്മൾ ധനത്തിൽ സന്തോഷിക്കുവാനിടയാകരുത്. എന്തിൽ സന്തോഷിക്കണം? ദൈവത്തിലും അവൻ്റെ അമിത ബലത്തിലും സന്തോഷിക്കുന്നവരായിരിക്കണം നാം ഓരോരുത്തരും. അപ്പോൾ നമ്മുടെ ധനം വളരെയാവുമ്പോൾ നാം അതിൽ സന്തോഷിക്കുകയും മറ്റുള്ളവരെ നിന്ദിക്കാനിടയായിത്തീരും. മറ്റുള്ളവർക്ക് കുറഞ്ഞുപോയി എന്ന് ചിന്തിക്കുന്ന അവസ്ഥകളൊക്കെ നമ്മുടെ ധനത്തെ ഉദ്ദേശിച്ച് നാം ചിന്തിക്കുന്നതും പറയുന്നതും എല്ലാ വാക്കുകളും ദൈവനിഷേധമാണ് എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. പിന്നെ മൂന്നാമത് പറയുകയാണ്, സൂര്യൻ പ്രകാശിക്കുന്നതോ ചന്ദ്രൻ ശോഭയോടെ ഗമിക്കുന്നതോ കണ്ടിട്ട് എൻ്റെ ഹൃദയം ഗൂഢമായി വശീകരിക്കപ്പെടുകയും എൻ്റെ വായ് എൻ്റെ കയ്യെ ചുംബിക്കുകയും ചെയ്തുവെങ്കിൽ. എന്നുവെച്ചാൽ സൂര്യനെയും ചന്ദ്രനെയും നോക്കി ഒന്ന് എന്തുവാ ഫ്ലൈയിങ് കിസ് കൊടുത്താൽ, അയ്യോ അതിൻ്റെ ശോഭ കണ്ടോ എന്ന് പറഞ്ഞാൽ പോലും ദൈവത്തെ നിഷേധിക്കുന്നത് അവസ്ഥയാണ് എന്നാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ദൈവത്തെ നിഷേധിക്കുന്നുണ്ടോ എന്നാണ് നാം ഇന്ന് ചിന്തിക്കുന്നത്. നമ്മുടെ ഓരോ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ നമ്മുടെ ചിന്താഗതികൾ എങ്ങനെയാണ്? നാം ചിന്തയിൽ കൂടി ഈ വിഷയവുമായിട്ട്, അല്ലെ സ്വർണത്തിൻ്റെ വിഷയവുമായിട്ട്, തങ്കത്തിൻ്റെ വിഷയവുമായിട്ട് നമ്മുടെ സംസാരത്തിൽ കൂടി നാം ദൈവത്തെ നിഷേധിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അത് ദൈവനിഷേധമാണ് എന്ന് നാം മനസ്സിലാക്കണം. നോക്കിക്കേ, എൻ്റെ ഹൃദയം ഗൂഢമായി വശീകരിക്കപ്പെടുകയും എൻ്റെ വായ എൻ്റെ കയ്യെ ചുംബിക്കുകയും ചെയ്തുവെങ്കിൽ.
നമുക്കറിയാം, നമ്മൾ അവിടെ പോയി ആ വിഗ്രഹത്തെ തൊട്ടും ചുംബിക്കും, ഇവിടെ പോയി ആ വിഗ്രഹത്തെ തൊട്ടും ചുംബിക്കും, സൂര്യനെ നോക്കിയും ചുംബിക്കുക, ആ ചന്ദ്രനെ നോക്കിയും ചുംബിക്കുകയാണ് എങ്കിൽ അത് ദൈവനിഷേധമാണ് എന്ന് ദൈവവചനം പറയുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അത് പറയുന്നു, അത് ന്യായാധിപന്മാർ ശിക്ഷിക്കുന്ന കുറ്റമത്രേ. ന്യായാധിപന്മാർ അതിന് ശിക്ഷിക്കും. പക്ഷെങ്കിൽ അവിടെ പിന്നെയും പറയുന്നത് എന്താണ്? അതിനാൽ ഉയരത്തിലെ ദൈവത്തെ ഞാൻ നിഷേധിച്ചു എന്ന് വരുമല്ലോ.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
അപ്പോൾ ദൈവത്തെ നിഷേധിക്കുന്ന ചിന്താഗതികളും പ്രവർത്തനങ്ങളും നമ്മുടെ കയ്യിൽ, നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കുകയാണ്.
ആമേൻ. സ്തോത്രം അപ്പാ.
ഹല്ലേലൂയ. എസ്കേൽ പ്രവചനം നമുക്ക് വായിക്കാം. 8-ാം അധ്യായത്തിൻ്റെ ദൈവത്തെ നിഷേധിക്കുന്ന വിഷയങ്ങൾ കുറച്ച് നമുക്ക് ചിന്തിക്കാം. എസ്കേൽ 8-ൻ്റെ 16-ാമത്തെ വചനം പറയുകയാണ്, അവൻ എന്നെ യഹോവയുടെ ആലയത്തിൻ്റെ അകത്തെ പ്രാകാരത്തിൽ കൊണ്ടുപോയി യഹോവയുടെ മന്ദിരത്തിൻ്റെ വാതിൽക്കൽ മണ്ഡപത്തിനും യാഗപീഠത്തിനും നടുവിൽ ഏകദേശം 25 പുരുഷന്മാർ തങ്ങളുടെ മുതുക് യഹോവയുടെ മന്ദിരത്തിൻ്റെ നേരെയും മുഖം കിഴക്കോട്ടും തിരിച്ചുകൊണ്ട് നിന്നിരുന്നു. അവർ കിഴക്കോട്ട് നോക്കി സൂര്യനെ നമസ്കരിക്കുകയായിരുന്നു.
കർത്താവേ.
അപ്പോൾ അവൻ എന്നോട്, മനുഷ്യപുത്ര, നീ കാണുന്നുവോ? യഹൂദാഗൃഹം ഇവിടെ ചെയ്യുന്ന മ്ലേച്ഛതകൾ പോരാഞ്ഞിട്ടോ അവർ എന്നെ അധികമധികം കോപിപ്പിക്കാൻ ദേശത്തെ സാഹസം കൊണ്ട് നിറയ്ക്കുന്നത്? നോക്കിക്കേ, ദൈവത്തിൻ്റെ യാഗപീഠത്തിൽ നിന്നുകൊണ്ട് യാഗപീഠത്തിലേക്ക്, യാഗപീഠത്തിൻ്റെ അടുത്ത് നിന്ന്, മന്ദിരത്തിൽ നിന്നുകൊണ്ട് മന്ദിരത്തിൻ്റെ അവിടോട്ട് മുതുക് തിരിഞ്ഞ് കിഴക്കോട്ട് നോക്കി സൂര്യനെ നമസ്കരിക്കുന്നു. അപ്പം നമ്മൾ ക്രിസ്ത്യാനികളെങ്കിലും നാം പല വിധമായ പ്രവർത്തനങ്ങൾ ചെയ്ത് ദൈവത്തെ നിഷേധിക്കുന്ന ജീവിതം നമ്മളിലുണ്ട് എങ്കിൽ ഇന്നു മുതൽ നമുക്കത് ഉപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ദൈവം പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങൾ നമ്മുടെ പുരാതനമായിട്ട് നമ്മൾ ചെയ്തു വരുന്ന ചില കാര്യങ്ങളൊക്കെ ഇന്നും നമ്മൾ ചെയ്യുന്നു എങ്കിൽ അതെല്ലാം ദൈവത്തെ നിഷേധിക്കുന്ന പ്രവൃത്തിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് അതിനെ ഉപേക്ഷിച്ച് കളയേണ്ടതായിട്ടുണ്ട്.
ആമേൻ, ആമേൻ. സ്തോത്രം അപ്പാ, സ്തോത്രം അപ്പാ, സ്തോത്രം. ആമേൻ. സ്തോത്രം.
ആവർത്തന പുസ്തകം നമ്മൾ വായിച്ചാൽ 4-ാം അധ്യായത്തിൻ്റെ 19-ാമത്തെ വചനം നമ്മൾ വായിക്കുമ്പോൾ അവിടെ പറയുകയാണ്, 4:19 ഇങ്ങനെ പറയുകയാണ്, നീ ആകാശ സൈന്യമായ, അതിൻ്റെ 18 മുതൽ വായിക്കാം നമുക്ക്. ഭൂമിയിലുള്ള യാതൊരു ഇഴജാതിയുടെയും സാദൃശ്യമോ ഭൂമിക്ക് കീഴെ വെള്ളത്തിലുള്ള യാതൊരു മത്സ്യത്തിൻ്റെയും സാദൃശ്യമോ ഇങ്ങനെ യാതൊന്നിൻ്റെയും പ്രതിമയായ വിഗ്രഹമുണ്ടാക്കി വഷളത്വം പ്രവർത്തിക്കരുത്. അപ്പം നമ്മൾ ഏതിൻ്റെയും വിഗ്രഹമുണ്ടാക്കി നമ്മൾ അതിനെ പൂജിക്കുകയും അതിനെ നല്ലതെന്ന് പറയുകയും അതാണ് എൻ്റെ ദൈവമെന്ന് പറയുകയൊക്കെയും ചെയ്യുന്നത് ഇപ്പം ദൈവത്തിൻ്റെ മുമ്പിൽ അത് വഷളത്വം പ്രവർത്തിക്കുന്നതാണ് എന്ന് പറയുന്നു. നീ ആകാശ സൈന്യമായ സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും നോക്കിക്കാണുമ്പോൾ അവയെ നമസ്കരിപ്പാനും സേവിപ്പാനും വശീകരിക്കപ്പെടരുത്. അവയെ നിന്റെ ദൈവമായ യഹോവ ആകാശത്തിൻ കീഴെ എങ്ങുമുള്ള സർവ്വജാതിക്കും പങ്കിട്ട് കൊടുത്തിരിക്കുന്നു.
ഹല്ലേലൂയ.
അപ്പൊ സൂര്യനെയും ചന്ദ്രനെയും ആകാശത്തിൻ്റെ കീഴിലുള്ള ജനങ്ങൾക്ക് വേണ്ടിയാണ് ദൈവമുണ്ടാക്കിയിരിക്കുന്നത്.
ആമേൻ. സ്തോത്രം.
അതിൻ്റെ പ്രകാശം കൊണ്ട് ഭൂമിയിലുള്ള ജനങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയാണ് ദൈവം അത് നമുക്ക് പങ്കിട്ട് തന്നിരിക്കുക. അപ്പോൾ അതിനെ ദൈവമാക്കിക്കൊണ്ട് നാം നമസ്കരിക്കുന്നു എങ്കിൽ, അതിനെ വലുതെന്ന് കാണുന്നു എങ്കിൽ അത് ദൈവനിഷേധമാണ് എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു.
ആമേൻ. സ്തോത്രം.
17-ാം അധ്യായത്തിൻ്റെ ആവർത്തന പുസ്തകം 17-ൻ്റെ മൂന്നാമത്തെ വചനത്തിൽ നമ്മൾ കാണുന്നു, ഞാൻ കൽപ്പിച്ചിട്ടില്ലാത്ത അന്യദൈവങ്ങളായ സൂര്യനെയോ സൂര്യചന്ദ്രന്മാരെയോ ആകാശത്തിലെ ശേഷം സൈന്യത്തെയോ ചെന്ന് സേവിച്ച് നമസ്കരിക്കുകയും ചെയ്ത പുരുഷനെ ആകട്ടെ സ്ത്രീയെ ആകട്ടെ നിങ്ങളുടെ ഇടയിൽ കണ്ടുപിടിക്കുകയും അതിനെക്കുറിച്ച് നിനക്ക് അറിവ് കിട്ടുകയും ചെയ്താൽ നീ നല്ലവണ്ണം ശോധന കഴിച്ച് അങ്ങനെയുള്ള മ്ലേച്ഛത ഇസ്രായേലിൽ നടന്നു എന്നുള്ളത് വാസ്തവവും കാര്യം യാഥാർത്ഥ്യവുമെന്ന് കണ്ടാൽ ആ ദുഷ്കാര്യം ചെയ്ത പുരുഷനെയോ സ്ത്രീയെയോ പട്ടണവാതിലിന് പുറത്തു കൊണ്ടുപോയി കല്ലെറിഞ്ഞു കൊല്ലണം എന്നുള്ള നിയമമായിരുന്നു ദൈവത്തിൻ്റെ നിയമം. അപ്പം ദൈവത്തെ നിഷേധിക്കുന്നവരെ എത്ര വലിയ ശിക്ഷയാണ് ദൈവം കൊടുത്തത് എന്നുള്ളത് നാം നോക്കണം. ആ ദൈവത്തെ നിഷേധിക്കുന്ന ഒരനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് നാം പരിശോധിക്കേണ്ടതായിട്ടുണ്ട്.
ആവർത്തന പുസ്തകം 11-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വചനം നമ്മൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, നിങ്ങൾ കണ്ണാലെ കണ്ടിരിക്കുന്നുവല്ലോ, ആകയാൽ നിങ്ങൾ ബലപ്പെടുവാനും നിങ്ങൾ കൈവശമാക്കുവാൻ കടന്നു പോകുന്ന ദേശം അടക്കുവാനും യഹോവ നിങ്ങളുടെ പിതാക്കന്മാർക്ക് അവരുടെ സന്തതിക്കും കൊടുക്കുമെന്ന് അവരോട് സത്യം ചെയ്ത ദേശമായി പാലും തേനും ഒഴുകുന്ന ദേശത്ത് നിങ്ങൾ ദീർഘായുസോടിരിപ്പാനുമായി ഇന്ന് ഞാൻ നിങ്ങളോട് ആജ്ഞാപിക്കുന്ന കൽപ്പനകളൊക്കെയും പ്രമാണിച്ച് നടപ്പീൻ.
ആമേൻ. സ്തോത്രം.
നീ കൈവശമാക്കുവാൻ ചെല്ലുന്ന ദേശം നീ വിട്ടുപോകുന്ന മിസ്രയീം ദേശം പോലെയല്ല. നോക്കിക്കേ, ആ മിസ്രയീം ദേശത്തുള്ള യാതൊന്നും ഈ കർത്താവ് കൊടുക്കുന്ന ദേശത്ത് ഇല്ല. മിസ്രയീം ദേശത്ത് മ്ലേച്ഛതകളുള്ള ദേശമായിരുന്നു. മിസ്രയീം ദേശത്ത് എല്ലാ അഴിമതികളുമുള്ള ദേശമായിരുന്നു. എന്നാൽ ദൈവം തൻ്റെ ജനത്തിന് കൊടുക്കുന്ന ദേശത്ത് ദൈവത്തെ ആരാധിച്ച് സത്യദൈവത്തെ പൂർണ്ണതയോടെ, പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ ബലത്തോടുമൊക്കെ ദൈവത്തെ ആരാധിച്ച് ജീവിക്കണം എന്നുള്ള നിയമമാണ് ദൈവം കൊടുത്തിരുന്നത്. അപ്പോൾ അന്യദൈവങ്ങളെ ആരാധിക്കുന്നത് ദൈവനിഷേധമാണ് എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു.
ആമേൻ.
2 രാജാക്കന്മാർ 23-ാം അധ്യായത്തിൻ്റെ 5-ാം വചനം നമുക്ക് വായിക്കാം. 23-ന്റെ 5 ഇങ്ങനെ പറയുകയാണ്, യഹൂദ പട്ടണങ്ങളിലും യെരൂശലേമിൻ്റെ ചുറ്റിലുമുള്ള പൂജാഗിരികളിൽ ധൂപം കാട്ടുവാൻ യഹൂദ രാജാക്കന്മാർ നിയമിച്ചിരുന്ന പൂജാഗിരികളെയും ബാലിനും സൂര്യനും ചന്ദ്രനും ഗ്രഹങ്ങൾക്കും ആകാശത്തിലെ സർവ്വസൈന്യത്തിനും ധൂപം കാട്ടിയവരെയും അവൻ നീക്കിക്കളഞ്ഞു. അശേര പ്രതിഷ്ഠയെയും അവൻ യഹോവയുടെ ആലയത്തിൽ നിന്ന് യെരൂശലേമിന് പുറത്ത് കിദ്രോൻ തോട്ടിങ്കിലേക്ക് കൊണ്ടുവന്ന് കിദ്രോൻ താഴ്വരയിൽ വെച്ച് ചുട്ട് പൊടിയാക്കി പൊടി സാമാന്യ ജനത്തിൻ്റെ ശവക്കുഴികളിന്മേലിട്ട് കളഞ്ഞു. നോക്കിക്കേ, ദൈവത്തെ അന്വേഷിക്കുന്ന ഒരു രാജാവ് ചെയ്തതാണ് അവിടെ. ദൈവഹിതം അല്ലെങ്കിൽ ദൈവകൽപ്പന അനുസരിക്കുന്നവർ ദൈവത്തിൻ്റെ ഹിതമില്ലാത്തതെല്ലാം ചുട്ടുകരിച്ച് കളയണം എന്ന് ദൈവം നമ്മെ അവിടെ നിന്ന് പഠിപ്പിക്കുകയാണ്. സ്തോത്രം. യെഹെസ്കേൽ പ്രവചനം നമ്മൾ വായിച്ച 8-ാം അധ്യായത്തിൻ്റെ 2-ാം വചനം കൂടി നമുക്ക് വായിക്കാം.
8-ന്റെ 2-ൽ ഇങ്ങനെ പറയുകയാണ്, ഞാൻ മനുഷ്യ സാദൃശ്യത്തിൽ ഒരു രൂപം കണ്ടു. അവൻ്റെ അര മുതൽ കീഴോട്ട് തീ പോലെയും അര മുതൽ മേലോട്ട് ശുക്ല സ്വർണത്തിൻ്റെ പ്രഭ പോലെയുമായിരുന്നു. അവൻ കൈ പോലെ ഒന്ന് നീട്ടി എന്നെ തലമുടിക്ക് പിടിച്ച് ആത്മാവെന്നെ ഭൂമിയുടെയും ആകാശത്തിൻ്റെയും മധ്യേ ഉയർത്തി ദിവ്യദർശനങ്ങളാൽ യെരൂശലേമിൽ വടക്കോട്ടുള്ള അകത്തെ വാതിലിൽക്കൽ കൊണ്ടുചെന്ന് അവിടെ തീക്ഷ്ണത ജനിപ്പിക്കുന്ന തീക്ഷ്ണതാബിംബത്തിൻ്റെ ഇരിപ്പിടമുണ്ടായിരുന്നു. അവിടെ ഞാൻ സമഭൂമിയിൽ കണ്ട ദർശനം പോലെ ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ മഹത്വമുണ്ടായിരുന്നു. അവൻ എന്നോട്, മനുഷ്യപുത്ര, തലപൊക്കി വടക്കോട്ട് നോക്കുക എന്ന് കൽപ്പിച്ചു. ഞാൻ തലപൊക്കി വടക്കോട്ട് നോക്കി. യാഗപീഠത്തിൻ്റെ വാതിലിന് വടക്കോട്ട് പ്രവേശനത്തിങ്കൽ തന്നെ ആ തീക്ഷ്ണതാബിംബത്തെ കണ്ടു. അവൻ എന്നോട്, മനുഷ്യപുത്ര, അവർ ചെയ്യുന്നത് ഞാൻ എൻ്റെ വിശുദ്ധ മന്ദിരം വിട്ടുപോകേണ്ടതിന് ഇസ്രായേൽ ഗൃഹം ഇവിടെ ചെയ്യുന്ന മ്ലേച്ഛതകൾ തന്നെ നീ കാണുന്നുവോ? അപ്പം നോക്കിക്കേ, നമ്മൾ ചെയ്യുന്ന ഓരോ മ്ലേച്ഛതകൾ നിമിത്തം ദൈവഹിതമില്ലാത്തത് നമ്മൾ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് നോക്കിക്കേ. ദൈവം നമ്മളിൽ നിന്ന് വിട്ടുപോകുന്നു. ഹല്ലേലൂയ. അപ്പം മ്ലേച്ഛതകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയും ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ദൈവ സാന്നിധ്യം നമ്മളിൽ നിന്ന് മാറിപ്പോകുന്നു.
അകന്നു. ഹല്ലേലൂയ.
അപ്പം യെഹെസ്കേലിനെ കൊണ്ട് കാണിക്കുകയാണ്, ഇവിടെ മ്ലേച്ഛത ചെയ്യുന്നത് കൊണ്ട്, ഇവർ എൻ്റെ ആലയത്തിൽ മ്ലേച്ഛത ചെയ്യുന്നത് കൊണ്ട് എൻ്റെ സാന്നിധ്യം തന്നെ അവിടുന്ന് മാറിപ്പോയി എന്നാണ് പറയുന്നത്. അത് നമ്മുടെ ഭവനങ്ങളെ നമുക്ക് ചിന്തിക്കാം. നമ്മുടെ ഭവനങ്ങളിൽ, നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യുന്ന മ്ലേച്ഛതകൾ നിമിത്തം, നാം ചെയ്യുന്ന ദൈവഹിതമല്ലാത്ത ദൈവനിഷേധം നിമിത്തം നമ്മുടെ ജീവിതത്തിൽ നിന്ന് ദൈവം മാറിപ്പോകാനിടയായി തീരും എന്നുള്ളത് നാം മറന്നു പോകരുത്. അതുകൊണ്ട് ദൈവം നമ്മുടെ അടുത്ത് വസിക്കുവാൻ തക്കവണ്ണം നാം ദൈവത്തിന് വസിക്കത്തക്ക ഒരു മന്ദിരമാക്കി നമ്മളെ മാറ്റണം, നമ്മുടെ ഭവനത്തെ മാറ്റണം എന്നുള്ളതാണ് ദൈവം നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ദൈവസന്നിധിയിൽ ഞാൻ നിൽക്കാൻ യോഗ്യതയുണ്ടോ? ഞാൻ നിൽക്കുമ്പോൾ തന്നെ, ഞാൻ ദൈവസന്നിധിയിൽ നിൽക്കുമ്പോൾ തന്നെ എന്നിൽ നിന്ന് വല്ല മ്ലേച്ഛതകളും കടന്നു വരുന്നുണ്ടോ? അത് ദൈവനിഷേധമായി മാറിയിട്ട് ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കാതെ വണ്ണം എന്നെ വിട്ട് മാറിപ്പോകുവാനിടയായിട്ടുണ്ടോ എന്നുള്ളതാണ് നാം നമ്മെ തന്നെ പരിശോധിക്കേണ്ടത്. സ്തോത്രം. അതുകൊണ്ട് ദൈവസന്നിധിയിൽ നമ്മൾ നമ്മളെ തന്നെ പരിശോധിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ദൈവം എന്തിന് സൂര്യനെ സൃഷ്ടിച്ചു? സൂര്യനെ സൃഷ്ടിച്ചത് ഉൽപ്പത്തി 1-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ, ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വചനം നമ്മൾ വായിക്കുമ്പോൾ അവിടെ പറയുകയാണ്, 1:16 ഇങ്ങനെ പറയുന്നു, പകൽ വാഴേണ്ടതിന് വലിപ്പമേറിയ വെളിച്ചവും രാത്രി വാഴേണ്ടതിന് വലിപ്പം കുറഞ്ഞ വെളിച്ചവും ആയി രണ്ട് വലിയ വെളിച്ചങ്ങളെ ദൈവം ഉണ്ടാക്കി. അപ്പോൾ ദൈവം ഇതിനെ മനുഷ്യർക്ക് വന്ദിക്കാൻ വേണ്ടിയോ അതിനെ പൂജിക്കാൻ വേണ്ടിയോ അല്ല ദൈവം സൂര്യനെയും ചന്ദ്രനെയും ഉണ്ടാക്കിയത്. സൂര്യനെയും ചന്ദ്രനെയും ഉണ്ടാക്കിയത് സൂര്യൻ പകൽ വാഴുവാനും പകൽ മനുഷ്യർക്ക് വെളിച്ചമുണ്ടാകാനും ചന്ദ്രൻ രാത്രിയിൽ മനുഷ്യർക്ക് വെളിച്ചം കൊടുക്കുവാനുമായിട്ട് ദൈവം സൃഷ്ടിച്ചു. ഇതിനെ സൂര്യനെയും ചന്ദ്രനെയും വന്ദിക്കുവാനോ പൂജിക്കുവാനോ അല്ല ദൈവം ഉണ്ടാക്കിയത് എന്നുള്ളത് നാം മനസ്സിലാക്കണം. പിന്നെ പൊന്ന്, തങ്കം, ധനം ഇത് നമ്മെ വശീകരിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നാം നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടത്. നമ്മളെ വശീകരിക്കുന്ന ഈ വക കാര്യങ്ങളിൽ നിന്ന് നമ്മൾ വിട്ട് ജീവിക്കണം. അല്ലെങ്കിൽ നാം ദൈവത്തെ നിഷേധിക്കുന്ന ജനമെന്ന് ദൈവം പറയുവാനിടയായിത്തീരും. അവിടെ ഇന്ന് സങ്കീർത്തന പുസ്തകം 8-ാം അധ്യായത്തിൻ്റെ 3-ാം വചനത്തിൽ പറയുന്നു, നിന്റെ വിരലുകളുടെ പണിയായ ആകാശത്തെയും നീ ഉണ്ടാക്കിയ ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും നോക്കുമ്പോൾ മർത്യനെ നീ ഓർക്കേണ്ടതിന് അവനെന്ത്, മനുഷ്യപുത്രനെ സന്ദർശിക്കേണ്ടതിന് അവനെന്ത് മാത്രം.
Amen. Hallelujah, hallelujah.
അപ്പോൾ സൂര്യനെയും ചന്ദ്രനെയും ഇത്ര വലിയ വെളിച്ചങ്ങളെയൊക്കെ ഉണ്ടാക്കിയിട്ട് ദൈവം സന്ദർശിച്ചത് സൂര്യനെയല്ല, ചന്ദ്രനെയല്ല. ദൈവം സന്ദർശിച്ച്, ദൈവം സ്നേഹിച്ച്, ദൈവം പാപത്തിൽ നിന്ന് മനുഷ്യനെയാണ് വീണ്ടെടുത്തത്. മനുഷ്യനെയാണ് ദൈവം തന്നേക്കാൾ അല്പം മാത്രം താഴ്ത്തി സൃഷ്ടിച്ചത്. അതുകൊണ്ട് മനുഷ്യനെയാണ് ദൈവം സന്ദർശിച്ചത് എന്നുള്ളത് നാം മനസ്സിലാക്കണം. നീ അവനെ ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും അണിയിച്ചിരിക്കുന്നു. ഇത്രയും തേജസ്സും ബഹുമാനവും അണിയിച്ച മനുഷ്യൻ സൂര്യനെയും ചന്ദ്രനെയും അത് നമുക്ക് വെളിച്ചം തരുവാൻ വേണ്ടി ദൈവം സൃഷ്ടിച്ചാക്കിയതിനെ പൂജിക്കുവാനും വന്ദിക്കുവാനും തുടങ്ങി. അതുകൊണ്ട് ആകാശത്തെ നോക്കി വന്ദിക്കുവാനോ സൂര്യനെ നോക്കി വന്ദിക്കുവാനോ പണവും ധനവും തങ്കവും എല്ലാം ദൈവമാണ് സൃഷ്ടിച്ചത്. അത് നമുക്ക് വേണ്ടിയാണ് സൃഷ്ടിച്ചത്. നമുക്ക് ഈ ലോകത്തിൽ ജീവിക്കുവാൻ വേണ്ടുന്നതൊക്കെയുമാണ് ദൈവം സൃഷ്ടിച്ചു വച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതൊന്നും നമ്മളെ വശീകരിച്ചിട്ട് നമ്മളെ കൊണ്ട് ഇതിനെ സൃഷ്ടിച്ച ദൈവത്തെ നിഷേധിക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ ബഹുമാനിച്ചാൽ ബഹുമാനം തന്ന് നമ്മളെ നിർത്തിയിരിക്കുന്ന ദൈവത്തെ നാം നിഷേധിക്കുന്നവരായി തീരുവാൻ ഇടയാകരുതേ എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ദൈവത്തെ നിഷേധിക്കുന്ന ഏതെങ്കിലും ചിന്തകളോ പ്രവൃത്തികളോ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഈ നിമിഷം കർത്താവിനോട് ഏറ്റുപറഞ്ഞ്, കർത്താവേ, മേലാൽ നിന്നെ നിന്ദിക്കുവാനും നിന്നെ നിഷേധിക്കുവാനും ഇടയാകരുത്. നീ തന്നതും നീ സൃഷ്ടിച്ചതുമായ ഈ ഭൂമിയിലുള്ള ഒന്നും കണ്ടുകൊണ്ട് എൻ്റെ കർത്താവെ അതിൽ ആശ്രയിച്ച് അതിൽ ഞങ്ങൾ അഭയപ്പെട്ട് ശരണപ്പെട്ട് ഞങ്ങൾ ദൈവത്തെ നിഷേധിക്കുന്ന മനുഷ്യരായി തീരുവാൻ ഇടയാകരുതേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവകരങ്ങളിലേക്ക് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവിൻ്റെ സന്നിധിയിൽ കർത്താവ് കേൾപ്പിച്ച വചനപ്രകാരം ദൈവമേ, എന്നിൽ ഏതെങ്കിലും കുറവുകൾ വന്നിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. ഈ വചനങ്ങളാൽ ദൈവം തമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നവർ വേഗം പ്രാർത്ഥിച്ചാട്ടെ.
പരിശുദ്ധ.